Hi friends, welcome to Nisha Rose Kitchen. നമുക്കിന്ന് ഇതുപോലെ മാങ്ങ അച്ചാറിട്ടാലോ? അധികം എരിവില്ലാതെ, അധികം ഉപ്പ് ചേർക്കാതെ, അധികം എണ്ണ ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഞാൻ മാങ്ങ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ഈ വേനൽക്കാലത്തും കുട്ടികളെല്ലാം വീട്ടിലുള്ള സമയത്ത് ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം കഴിക്കാൻ പാകത്തിന് എരിവൊക്കെ ചേർത്ത് ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ ഈ മാങ്ങയുടെ സീസണാണ്, ഇഷ്ടം പോലെ മാങ്ങ കിട്ടും. അപ്പം മാങ്ങ നല്ല വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിരിക്കുന്നതാണ് ഈ മാങ്ങ. അപ്പം നമുക്ക് ഈ ഇപ്പം ഈ സീസൺ സമയത്ത് തന്നെ നമുക്ക് ഇതുപോലെ ഇഷ്ടം പോലെ അച്ചാറിടാം. അത് വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഇത് അച്ചാറിടുന്നത്. എങ്ങനെയാണ് ഇത് അച്ചാറിട്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കിനി അച്ചാറിടാനായിട്ട് തുടങ്ങാം. ഞാൻ പതിനഞ്ച് മാങ്ങ എടുത്ത് ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഉപ്പ് തിരുമ്മി വെച്ചതാണ്. തലേദിവസം തന്നെ ഞാൻ ഉപ്പ് തിരുമ്മി വെച്ച്. അപ്പോൾ ഇനി നമുക്ക് ഈ മാങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് ഞാൻ നമുക്കൊരു പാൻ സ്റ്റൗവിന്മേൽ വയ്ക്കാം. സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. അധികം എണ്ണയും അധികം ഉപ്പും ഒന്നും ചേർക്കാതെ നമുക്ക് ഒരു മീഡിയം ലെവലിൽ, അതായത് അധികം ഉപ്പ് പിടിച്ചിരുന്നാൽ ഈ പ്രഷറും ഒക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അല്പം ഉപ്പ് തിരുമിയാണ് ഞാൻ മാങ്ങായി വെച്ചിരുന്നത്. അതുകൊണ്ട് അധികം ഉപ്പ് ചേർക്കാതെയും അധികം എണ്ണ ചേർക്കാതെയും നമുക്കിത് തയ്യാറാക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ ചേർക്കാം. ഇത്ര എണ്ണ മതി കേട്ടോ, ഒരുപാട് എണ്ണ നമുക്ക് വേണ്ട. ഇനി നമുക്ക് കടുകിടാം. കടുകിടുമ്പോൾ അല്പം കൂടുതലിടാം. ഞാൻ സാധാരണ ഞാൻ പല സൈസിൽ ഞാൻ പല തരത്തിൽ അച്ചാറിടും. ഇപ്പോൾ ഞാൻ പിന്നെ കടുകും ഉലുവായും വറുത്ത് പൊടിച്ച് അല്ല ഇടുന്നത്, കടുക് വറുത്ത് പൊടിച്ചല്ല ഇടുന്നത്, കടുക് ഇതുപോലെ വെറുതെ ഇടും. അപ്പോൾ അതൊരു രണ്ട് സ്പൂണോളം ഞാനങ്ങിടും. അങ്ങനെ നമുക്ക് മാങ്ങയ്ക്ക് ആവശ്യമായ കടുക് ഞാനിങ്ങനെ പൊട്ടിച്ചെടുക്കും. അപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങയ്ക്ക് ആവശ്യമായത് പിടിച്ചോളും, ഈ കടുക് പിടിച്ചോളും. അതുകൊണ്ട് രണ്ട് സ്പൂൺ ഇട്ടതേ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ചെടുത്ത് വെച്ചതാണിത്.
ഫ്ലെയിം നമുക്ക് അല്പം കൂട്ടി വെക്കാം. കുറച്ചാണ് വെച്ചിരുന്നത്, അതുകൊണ്ട് നമുക്ക് കൂട്ടി വെക്കാവേ. ഒരല്പനേരം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി നമുക്ക് മുഴുവനെ ചേർക്കാം, ചതച്ച് ചേർക്കാം. അപ്പോൾ ഇപ്പം ചതച്ച് ചതച്ചാണ് ഞാൻ ചേർക്കുന്നത്. ചതച്ച് ചേർക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് മാങ്ങായിലൊക്കെ പിടിച്ചോളും. ഇനി നമുക്കിതിനകത്തേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഇനി നമുക്ക് അതുപോലെ തന്നെ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. എരിവ് അധികമായി പോകാതിരിക്കാൻ വേണ്ടിയാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം ഇതൊന്ന് മൂത്ത് വരണം, അതുകൊണ്ട് ഒരു അല്പം ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം അല്പം എന്നിട്ട് നമുക്ക് ഈ മുളക് പൊടി ഒന്ന് നല്ലപോലെ ഇളക്കാം. കരിഞ്ഞു പോകാതെ ഒരു സ്വല്പം അല്പസമയം ഇളക്കിയാൽ മതി. മുളക് പൊടി ഇടുമ്പം എരു കൂടുതലുള്ളതും എരു കുറവുള്ളതുമായിട്ടുള്ള മുളക് പൊടി ഉണ്ടല്ലോ. അപ്പം ഞാനിട്ടത് അല്പം എരു കൂടുതലുള്ള മുളക് പൊടി ആയതുകൊണ്ട് രണ്ട് സ്പൂൺ ഇട്ടു. പിന്നെ കാശ്മീരിയും കൂടെ ഇട്ടു. അപ്പം നമുക്ക് മുളക് എരു കറക്റ്റാവും. മാങ്ങ അച്ചാറിടുമ്പോഴേ നമുക്ക് ഈ മാങ്ങ അരിഞ്ഞു വെക്കുമ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉപ്പ് തിരുമ്മി വെച്ചാലും മതി. തലേ ദിവസവും തിരുമ്മി വെക്കാം. അങ്ങനെ രണ്ട് തരത്തിലും നമുക്ക് അച്ചാറിടാം കേട്ടോ. ഒരു ദിവസം മുഴുവൻ വെക്കണമെന്നൊന്നുമില്ല. ഒരുപാട് ഉപ്പായി പോയി കഴിയുമ്പോഴാണ് നമുക്ക് പ്രശ്നം. അതുകൊണ്ട് അധികം ഉപ്പ് ചേർക്കാതെ വേണം നമ്മൾ ഈ അച്ചാറിടാൻ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ അല്പം ഉപ്പൊക്കെ കുറച്ച്, ഒരുപാട് കൂടിപ്പോകാതെ. ഇപ്പം നമ്മുടെ മുളക് പൊടി ഏകദേശം ആയിട്ടുണ്ടേ. ഇനി നമുക്കിതിനകത്തേക്ക് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഇതാണ്ട് ഒരു സ്പൂൺ ഞാനെടുത്തു. ഈ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിന് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കൂടെ തന്നെ നമുക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അതുപോലെ തന്നെ കായപ്പൊടി എടുത്തേ.
നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മുളക് പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ മുളക് പൊടിക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. മാങ്ങായിൽ നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുപാടൊന്നും അധികം ആകാതെ തന്നെ ഞാൻ ഉപ്പ് കുറച്ചാണ് തിരുമ്മി വെച്ചത്. ഇനി നമുക്ക് ഈ മുളക് പൊടിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഉപ്പ് നീരിലാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പം നമുക്ക് അല്പം തീ അങ്ങോട്ട് കൂട്ടി വെച്ചതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാവേ. പാത്രം നിറഞ്ഞു പോയി, എന്നാലും നമുക്കത് പതുക്കെ ഇളക്കി കൊടുക്കാമേ. അപ്പം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ മാങ്ങ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട് പിന്നെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. ഇതൊരു ആറ് സ്പൂൺ വിനാഗിരി ഉണ്ട്. ഈ വിനാഗിരിയും കൂടെ നമുക്ക് ഇതിന് മേലെ ഒഴിച്ചു കൊടുക്കാം. ഈ മാങ്ങായ്ക്ക് അധികം പുളിയില്ലാത്ത മാങ്ങയായിരുന്നേ, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർത്ത് അപ്പം ഇച്ചിരി പുളിയും കൂടെ കിട്ടിക്കോളും. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്പം തീ കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വിനാഗിരി ഒഴിച്ചതല്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാളിരിക്കും. ഇത് വെളിയിൽ നമുക്ക് വെക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഒരു കേടും കൂടാതിരിക്കും.